ഹായ് ഗേസ്, നമ്മളിന്ന് ഇവിടെ ചെറിയൊരു പണിയിലാട്ടോ. അതായത് ഇവിടെ ഒരു നമുക്ക് ഇങ്ങനത്തെ വുഡ് നമ്മളെ കയ്യിൽ കുറച്ചുണ്ടായപ്പോൾ നമ്മളിവിടെ ഒരു കേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തട്ടിമുട്ട് തട്ടിക്കൂട്ട് കേജാണ്. ഇനി ഇത് മറിച്ച് ഒന്ന് ലെവലാക്കി ഇതിൽ എന്ത് കൊടുന്നിട്ടും എന്നുള്ള രീതിയിൽ നിൽക്കുക. എന്തെങ്കിലുമൊക്കെ ഇതിൽ കൊടുന്നിടണം. അപ്പോൾ അതിൻ്റെ ഓരോ പണിയിലും കാര്യങ്ങളിലൊക്കെ കേട്ടോ. സ്റ്റേബിളിൽ നിന്ന് പുറത്തിറക്കിയിട്ടാണ് ഭക്ഷണം കൊടുക്കാറ്. രാത്രിയത്ത് മാത്രം സ്റ്റേബിളിൽ നിന്ന് കൊടുക്കും. അല്ലാത്ത സമയത്ത് ഇവിടെ നമ്മൾ ഫുഡ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഇത് നമ്മളെ നവാബ്, അത് നമ്മളെ ഖലീഫ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി തന്നെ നമ്മളെ കാറ്റ്സ്, നമ്മളെ ടൈഗറും മറ്റുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. ഓളും ഭക്ഷണം കൊടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങണം, അതിനു വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിട്ടിട്ടില്ല അവിടെ നിന്ന് കേട്ടോ. അതേമാതിരി തന്നെ നമ്മൾ ഗൂസ് ഇവിടെ ഉണ്ട്. വെള്ളം ഇവർ ഇവരെ നഖം തട്ടിയിട്ട് ഈ പായ ചില ഭാഗങ്ങളൊക്കെ വെള്ളം കുറയുമ്പോൾ ഇവർ കയറാൻ നോക്കുമ്പോൾ നഖം തട്ടും. അങ്ങനെ ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഈ മുകളിൽ നിന്ന് ഇങ്ങനെ ഓരോ ഇലകൾ വീഴും കേട്ടോ. ആണെന്ന് നമുക്കിത് കുറച്ച് പൊക്കിയിട്ട് ഇവിടെ നെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. അത് നമ്മൾ വെച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ സംഭവങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കുക, പക്ഷെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇത് നമ്മളെ ടർക്കി കോഴിക്കൾ ഇവർ എഗ്ഗ് ഇടൽ തുടങ്ങി കേട്ടോ. ഇവർ മുട്ട ഇടൽ തുടങ്ങി. ഏകദേശം ഇപ്പോൾ നമുക്കൊരു ആറേഴ് മുട്ട കിട്ടിയിട്ടുണ്ട്. ഇത് ഒരാൾ ഇതാ പുറത്ത് ചാടിയിട്ടുണ്ട്. ആ മെയിലും മൂന്നാൾ കൂടുതലുണ്ട്, ഒരാൾ പുറത്ത്. ഇവനെന്തായാലും നമുക്ക് പിടിച്ചിട്ട് ഉള്ളോട്ട് ഇടാം അല്ലേ. കാരണം ഇവര് പുറത്ത് ചാടണ എപ്പോഴാ വെച്ചാൽ മുട്ടയിടാനാകുമ്പോൾ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് ആ എൻഡിലോ അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറം ചെറിയൊരു കാടുണ്ട്, എന്താ ഇതിൻ്റെ അപ്പുറമായിട്ട് അവിടെ എഗ്ഗ് ഇടാറുള്ളത്. എന്തായാലും ഇവനെ നമുക്ക് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കാനുണ്ട് കേട്ടോ. കിടി വാ. യെസ്, അവനെ ആളെ കിട്ടിയിട്ടുണ്ട്. ആളെ നമ്മൾ ഇടാനായിട്ട് ഇവിടെ ഇങ്ങനെ ക്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലിങ്ങനെ ഇറക്കിയിട്ട് ആളെ വിടും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അവിടെ കണ്ടങ്ങൾ അവിടെ ഒരാൾ നിൽക്കണില്ലേ, അതിൻ്റെ ബാക്കിൽ കുറച്ച് മക്കളുണ്ട് മീൻ പിടിക്കണേ. അത് നമുക്ക് കണ്ടോ കേട്ടോ. അല്ല മക്കളെ വല്ലതും കിട്ടിയോ? നമ്മളെ കാരണാല് കുട്ടിയാട്ടോ. ഹലോ, കുറേ മീൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇറങ്ങിയല്ലോ. നീ കിട്ടിയടാ?
ഏ അവിടെ പോയ അവിടെ പോയി അവിടെ പോയി അവിടെ അവിടെ അവിടെ.
കിട്ടുവോ? മീൻ കിട്ടിയോ? എവിടെ എവിടെ? ആഹാ, ആ ബക്കറ്റിൽ മീനുണ്ട്, നമുക്ക് നോക്കട്ടോ. ഇവിടെ മക്കൾ മീൻ പിടിച്ചോണ്ടിരിക്കട്ടോ. ഇതിങ്ങനെ ഒരു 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 തോടാണ് ഇവിടെ. ചെറിയൊരു തോട് വെച്ചാൽ അവിടെ ഒരു കുളമുണ്ട് അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ വരും. ഇവിടെ ഇങ്ങനെ ചെറിയ കുണ്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ വറ്റി. അപ്പോൾ എല്ലാ മീനുകളും ഇതിലിങ്ങനെ ഉണ്ട്. അപ്പോൾ ആളിങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഫാം. ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഇങ്ങനെ പോന്നിട്ട് ഇതിലിങ്ങനെ പോന്നിട്ട് ഇവിടെ നിന്നാണ്ട് നമ്മൾ തുടങ്ങും. ഇതാ ഇതിങ്ങനെ റോഡ് ഈ എൻഡിലിങ്ങനെ ഇത് ഇവിടെയാണ് നമ്മളെ ഫാമുള്ളത്. ഓക്കെ, മീൻ എവിടെ ഉണ്ട്? മീന് വലുതുണ്ടോ? ആഹാ, മക്കൾ കുറേ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ കിട്ടിയ നേരത്തെ കിട്ടിയത് അത് ഒരു ചെറിയൊരു വരാലുണ്ട്. ഞങ്ങളവിടെ കോട്ടി എന്ന് പറയുന്നുണ്ട്, പെരലുണ്ട്. പിന്നെ എന്തൊക്കെയുള്ളത്? ബിലാലോ? ആ ബിലാൽ, ആന വരാലോ നമ്മൾ പറഞ്ഞ്. ഓക്കെ, കാരി കാരിയോ? അങ്ങനെ ഒരു കാരിമീനും ഉണ്ട് കേട്ടോ. അപ്പൊ വലുത് വാറുണ്ട് തന്നെ. വലിയ മീനുണ്ടോ?
ഇതാണ്.
എന്താണ് അല്ല ഇതില് ഇനി തോട്ടിൽ വലിയ മീനുണ്ടോ?
ഉണ്ടാവും.
ഉണ്ടോ?
ആ.
മൂന്നെണ്ണോ?
മൂന്നെണ്ണം അതിലേറെ.
ആ, ആ വെള്ളം നിങ്ങൾ വറ്റിച്ച് കളയേണ്ടി വരും, എന്നാ കിട്ടും.
അതിലെന്താ പിന്നെ?
അതിലെ പൊയ്ക്കോ.
ഓടല്ല. കിട്ടിയോ? ബിലാല് ബിലാല്.
അവിടെ അവിടെ ഒരു മീൻ കിട്ടിയെന്നാ പറയണേ. കിട്ടിയടാ, ഇങ്ങോട്ട് കൊണ്ടുവരീ.
വരാല് വരാല്. വരാല്. ദീക്കട്. എടുക്കല്ലേ എടുക്കല്ലേ, പണിയാവും പണിയാവും. ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ഉണ്ടോ? തേപ്പുണ്ടാവും. അത് പോട്ടെ, ഇവിടെ വെച്ച് പോയിക്കോ.
മീൻ കിട്ടിയാ?
ഞാൻ ഇനിയും മോനെ.
അവിടെ നെയ്മറാണല്ലത്. ഏതാണ്? നിക്ക് നിക്ക് നോട്ടെ നോക്കട്ടെ. ആ, ഒരു വരാൽക്കുട്ടിനെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഇത് ഇനിയുണ്ട് ഇനിയുണ്ട്, വാ.
യാസ്. ഓ, ഒരു ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു വരാൽ കിട്ടി. യാസ്, വലിയൊരു വരാൽ കിട്ടി.
ആ മൂട് മൂട് മൂട്.
ഓ, നമ്മളവിടെ ഒരു കുരുവി കൂടിട്ടിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ട് ഇട്ടിരുന്നു. അതായത് ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് ഒരു ഒരു പൊടിയണ്ണയുടെ ഇലമ്മൽ ഇങ്ങനെ സ്റ്റിച്ച് ഉണ്ടാക്കിയിട്ട് കൂട് കൂട്ടിയെന്ന് പറഞ്ഞിട്ട്. ഇന്ന് രാവിലെ നമ്മൾ കണ്ടൊരു കാഴ്ച എന്താ അറിയോ? ഈ കുട്ടികളെ ചെമ്പോത്ത് എന്ന് പറയും ഞങ്ങളെ നാട്ടിൽ. ഞങ്ങളുടെ നാട്ടിൽ ചെമ്പനം എന്താന്ന് പറയുക, മറ്റുള്ളവരുടെ നാട്ടിൽ എന്താ പറയുക നമുക്കറിയില്ല. ആ ചെമ്പോത്ത് അതിൻ്റെ കുട്ടികളെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നോക്കാം, ഏതെങ്കിലും കുട്ടി ബാലൻസ് ഉണ്ടോ എന്ന് നോക്കട്ടോ. നമുക്കൊന്നും അറിയില്ല. ആ കുട്ടിനെ എന്തായാലും ഒന്ന് ചെമ്പോത്ത് പിടിച്ചിട്ടുണ്ട്. ഇത് കുട്ടികളെ ചെമ്പോത്ത് പിടിച്ചു പോയിട്ടുണ്ട്. ഒരു കുട്ടി പോലും ഇതിൽ ബാലൻസ് ഇല്ല കേട്ടോ. ബാബാ ബാബാ, പോര് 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 പോര്.
വാ വാ വാ, നടക്ക നടക്ക നടക്ക. കൂട്ട് പോണ്ടേ? ഉം. ഓ ചുമ്മോ, തരാം തരാം. എന്താ എന്താണ് ഈ കാട്ടിയത്? വാ, നിങ്ങളിങ്ങനെ പോവാ. ഇവിടെ ചാടുവോ? ചാടിക്കോളി. ചാടാൻ കഴിഞ്ഞ് ചാടിക്കണി. ചാടി ചാടി അങ്ങോട്ട് പോയിക്കാം. ആ പോ പോ പോ, ചാടടാ, ഞാൻ പിടിച്ചുതരാം. ആ ചാടാം. ഈ ഇത് താത്തിയിട്ട് ചാടണേ, ഞാൻ പിടിക്കാം. ചാടല്ല, ഞാൻ പിടിക്കാം. എന്നാ ഇവിടെ അയ്യോ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ നെറ്റുണ്ട് കേട്ടോ. ഇവിടെ ഓക്കെ. ഇവർക്ക് നമ്മൾ ബറ്റാണ് കൊടുക്കുന്നത്, മീൻസ് ചോറ്. ഗിനിപ്പിക്കാണിത്. ഭക്ഷണത്തിന് വേണ്ടി കാത്തിക്കുക. എന്താ വേണ്ടേ? ഫുഡൊക്കെ കൊടുക്കുന്നില്ല, പോടുന്നേരം കേട്ടോ. ഏഹ് ഇപ്പോൾ കൊണ്ടുവരാം. കയ്യിലൊന്നുമില്ല, കണ്ടില്ലേ? ഒന്നുമില്ലടാ, കടിക്കല്ലേ, കടിക്കല്ലടാ, ഒന്നുമില്ല കേട്ടാ. ഏ കൈ അടിക്കല്ലേ, എനിക്ക് വേദന വരും. അടി കിട്ടൂല നിനക്ക്. പോലെ വാ വാ വാടാ. രണ്ട് ഗിനിപ്പിക്ക് നമ്മളെ കയ്യിലുള്ളത്. പിന്നെ ഇതിൽ ഒരാൾ പുതിയതാട്ടോ. ഇതാ, ഇത് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നാണ്. ഈ ആളിപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതാട്ടോ. ടോട്ടൽ ഇപ്പോൾ മൂന്ന് പേരപ്പോൾ പേരുള്ളത്. എന്താണ്?